കഴിഞ്ഞ ദിവസം എൻ്റെ പള്ളിയിൽ ഒരു ഉസ്താദ് പിരിവിന് വന്നു. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ 2 കിഡ്നികളും ഫെയിലിയറായി പോയിട്ടുണ്ട്. കണ്ണിൻ്റെ കാഴ്ചയും നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഡോക്ടർ പറഞ്ഞ 3 വിഷയങ്ങൾ ശ്രദ്ധിക്കാൻ ഞാൻ നിങ്ങളോടും പറയാണ്. എന്താണ് ആ 3 വിഷയങ്ങൾ? ഒന്നാമത്തത്, നല്ല ഉറക്കം വേണം, സൗണ്ട് സ്ലീപ്പ്. രാത്രി ഒരു 10-11 മണിയായാൽ പിന്നെ ഉറക്കല്ലാത്ത മറ്റൊരു സംഭവം നമ്മുടെ മുമ്പിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ വെറുതെ സംസാരിച്ചിരിക്കുക, ദീനിൻ്റെ എന്തെങ്കിലും കാര്യം പറയലല്ലാതെ വെറുതെ സംസാരിച്ചിരിക്കുന്നതിനെ തങ്ങൾ നന്നായി വെറുത്തിരുന്നു എന്നാണ്. വേഗത്തിൽ വിളക്കണച്ച് ഉറങ്ങണമെന്നതാണ്. ആ ഒരു സ്വഭാവം നമുക്ക് വേണം. അതില്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത്തെ കാര്യം, കൃത്യമായ വിധത്തിൽ ഭക്ഷണം കഴിക്കണം. എണ്ണയിൽ പൊരിച്ചതും അതുപോലെ ഹെവി ഫുഡുകളൊക്കെ കഴിക്കുന്നത് നന്നായി നിയന്ത്രിക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, 3 മെഡിക്കൽ വിദ്യാർത്ഥികൾ ഈ അടുത്ത് നടത്തിയ പഠനം. നമ്മളൊക്കെ കൊറോണ വാക്സിനും അതുപോലെ മറ്റു കാര്യങ്ങളുമൊക്കെയാണ് ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരികളുടെയും ഒക്കെ പെട്ടെന്നുള്ള അകാല മരണത്തിന് കാരണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ യുവ ഡോക്ടർമാർ 6 മാസം നടത്തിയ പഠനത്തിലൂടെ അവർ കണ്ടെത്തിയത് ഈ ഹെവി ഫുഡുകൾ കഴിക്കുന്നത് മൂലം അതുപോലെ തന്നെ ക്രമം തെറ്റിയുള്ള ഭക്ഷണശീലങ്ങളുമാണ് മനുഷ്യനെ ഇത്തരം അറ്റാക്കുകളിലേക്കും അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളിലേക്കും തള്ളിവിടുന്നത് എന്നാണ്. വളരെ സങ്കടത്തോടെ പറയട്ടെ, മലപ്പുറം ജില്ലയാണ് ഇതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് എന്നാണ്. ക്യാൻസറിൻ്റെ വിഷയത്തിലാണെങ്കിലും ഒരു പടി മുമ്പിലേക്ക് എത്തുകയാണ് മലപ്പുറം. മലപ്പുറത്ത് കിട്ടാത്ത ഭക്ഷണങ്ങളില്ല. ഇദ്ദേഹം പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
അപ്പം രാത്രി 8 മണിക്കും 10 മണിക്കും ഈ അൽഫാമും കുഴിമന്തിയും തിന്നു കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കാൻ ആർക്കും പറ്റില്ല. ആൻഡ് ഇത് ദഹിക്കാത്ത വയറുകൊണ്ടാണ് അവർ പോയി കിടന്നുറങ്ങാൻ പോകുന്നത്.
തോന്നിയത് മുഴുവനും വീട്ടിൻ്റെ പുറത്ത് പോയിട്ട് കഴിക്കുന്ന ഒരു ശീലം വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. 24x7 എന്ന് പറയുന്ന ബോർഡ് വെച്ചുള്ള കടകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം രാത്രിയിലാണ് ഇപ്പോൾ നന്നായി കച്ചവടം നടക്കുന്നത്. രാത്രിയിലുള്ള ഭക്ഷണങ്ങളാണ് മനുഷ്യനെ കൊല്ലുന്നത് എന്ന് പറയാം. അതുകൊണ്ട് വീട്ടിലുണ്ടാക്കിയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുന്നൊരു ശീലമുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് ക്യാൻസർ വന്നാൽ പിന്നെ ആ വീട്ടിൻ്റെ എല്ലാ സന്തോഷങ്ങളും പോയി. പിന്നെ ഹോസ്പിറ്റലുകൾ ഇങ്ങനെ കയറി ഇറങ്ങുകയാണ്. ഒരാളുടെ 2 കിഡ്നിയും ഫെയിലിയറായാൽ പിന്നെ ആ കുടുംബത്തിൻ്റെ ജീവിതം പോയി. അവൻ്റേത് മാത്രമല്ല, ആ കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ടെൻഷനായി, സാമ്പത്തികമായി പ്രയാസങ്ങളായി. ഇന്ന് എത്ര ആളുകളാണ് അതിനു വേണ്ടി യാചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.